ബഹദൂർ മെമ്മോറിയൽ ചാരിറ്റി സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം സംഘടിപ്പിച്ചു. ബഹദൂർ മെമ്മോറിയൽ ചാരിറ്റിയുടെ പ്ലസ് വൺ മുതൽ മെഡിസിന് പഠിക്കുന്ന വിവിധ കോഴ്സിലേക്കുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കാര കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു. പി ഐ അബ്ദുൽ നാസർ പുന്നിലത്ത് സ്വാഗതം പറയുകയും ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. അജിത ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
അന്ന് ഇന്ദിരാഗാന്ധി അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇന്ത്യ, അവിടെ നിന്ന് കാണുമ്പോൾ നമ്മുടെ ഇന്ത്യ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ വളരെ കാവ്യാത്മകമായിട്ടാണ് രാകേഷ് ശർമ്മ മറുപടി പറഞ്ഞത്. നാല് ദശകം മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഉറുദു കവി മുഹമ്മദ് ഇക്ബാലിന്റെ ആ കാവ്യശകലം കടമെടുത്തുകൊണ്ടാണ്, സാരേ ജഹാംസെ അച്ഛ, മറ്റെല്ലാ പ്രദേശത്തെക്കാളും മനോഹരം, മറ്റെല്ലാ നാടുകളെക്കാളും സുന്ദരം. കുറേ കാലം മുമ്പ് നമ്മൾ അതൊക്കെയായിരുന്നു, നമ്മുടെ ഭാരതം അതൊക്കെയായിരുന്നു. പക്ഷെ ഇന്നിവിടെ നടക്കുമ്പോൾ നടക്കുന്ന ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ, ഒന്നുമില്ലെങ്കിൽ ഭാരതത്തിന്റെ ഈ ഇങ്ങേയറ്റത്തുള്ള ഈ പാവക്ക പോലുള്ള ചെറിയ നാട്ടിൽ ഒരു സുംബ നൃത്തത്തിന്റെ പേരിൽ, ജാനകി എന്നൊരു പേരിന്റെ പേരിലൊക്കെ കലയെ അല്ലെങ്കിൽ കു- ചെറിയ കുട്ടികൾ ചെയ്യുന്ന ലഘു വ്യായാമങ്ങളെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു അനുഭവം കൂടി നമുക്കുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചെറിയ കുട്ടികൾ പഠന സംബന്ധമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനൊരു റിലാക്സേഷൻ എന്നുള്ള നിലക്കാണ് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ആ, വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്നും ബെസ്റ്റ് ടീച്ചർക്കുള്ള അവാർഡ് നേടിയ P A Seethi master, retired D Y S P Benny Francis എന്നിവർ ആശംസകൾ നേർന്നു. തണൽ പാലിയേറ്റീവ് കമ്മിറ്റി മെമ്പറായ ഇക്ബാൽ ബഹദൂറിന്റെ സഹോദരി ആരിഫ മൂപ്പൻ, ബഹദൂർ സഹോദരി പുത്രന്മാരായ എം എം അബ്ദുൽ സമദ്, സഗീർ പുന്നിലത്ത്, കാതിയാള മഹല്ല് പ്രസിഡന്റ് എം മജീദ്, സീതി പടിയത്ത് മാങ്ങാച്ചാലിൽ, നസിദ അമീർ, ഡോക്ടർ അമീർ, ഡോക്ടർ സ്വപ്ന എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുകയും സ്കോളർഷിപ്പ് വിതരണം ചെയ്യുകയും ചെയ്തു. കുട്ടികളിൽ നിന്ന് നെഹ്ല നിസാർ, രക്ഷിതാക്കളിൽ നിന്ന് ഗസ്നി എന്നിവർ കുട്ടികളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. എം എം അബ്ദുൽ സമദ് നന്ദി പറഞ്ഞു.